എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള മക്കളെ, ഈ സുപ്രഭാതത്തിൽ കൽപ്പറ്റ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷകരോടൊപ്പം കൈകെട്ടി യേശുവിൻ്റെ സവിധത്തിൽ ഉണർന്നു നിന്ന് ഈശോയെ കണി കണ്ട് ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു. അതൊരു വലിയ അനുഗ്രഹവും അഭിഷേകവുമാണ്. അതുകൊണ്ട് നിന്നോടൊപ്പം ഉണർന്നിരിക്കുന്ന എല്ലാവരെയും, ഒരു വേള നീ ഉണർത്തിയ എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് നിന്റെ ജീവിത പങ്കാളി, നിന്റെ മക്കൾ, നിന്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവരെയൊക്കെ നോക്കി സന്തോഷത്തോടുകൂടി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിന് കിട്ടിയിരിക്കുന്ന ഒരു വലിയ നിയോഗമാണിത്. ആരൊക്കെ എൻ്റെ ഈ സഹനം, ത്യാഗം തങ്ങളുടെ ശരീരത്തിൽ അനുഭവിച്ചുകൊണ്ട് ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് എന്നെ ആരാധിക്കുന്നുവെങ്കിൽ, സ്തുതിക്കുന്നുവെങ്കിൽ, മഹത്വപ്പെടുത്തുന്നുവെങ്കിൽ നിങ്ങളുടെ കെട്ടുകൾ ഞാൻ അഴിക്കും എന്നുള്ള വലിയ സന്ദേശമാണ്. നമുക്കതുകൊണ്ട് തന്നെ ഇതൊരു വലിയ അനുഭവമാക്കി മാറ്റാം. നിന്റെ വലിയ കെട്ടുകൾ അഴിയുന്ന ഒരു സുപ്രഭാതമാണിത്. ആദ്യം തന്നെ നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് ഈശോയ്ക്ക് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, സ്വസ്ഥതയാർന്ന ഒരു സായങ്കാലവും സമാധാനപൂർണമായ ഒരു രാത്രികാലവും തന്ന് അനുഗ്രഹിച്ചു. പ്രത്യാശ നിറഞ്ഞൊരു പ്രഭാതത്തിലേക്ക് ഞങ്ങളെ ഉണർത്തിയതിനോർത്ത് നന്ദി. ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു ഈശോയെ. റോമാക്കാർ ലേഖനം പതിനഞ്ചിൻ്റെ അഞ്ചിലാണ് ഇങ്ങനെ പറയുക, എന്നാൽ പാപം പോലെയല്ല കൃപാദാനം.
ഒരുവന്റെ പാപം മൂലം അനേകർ കൊല്ലപ്പെട്ടു, മരണപ്പെട്ടു. എന്നാൽ ദൈവകൃപയും ക്രിസ്തുവിൻ്റെ കൃപാദാനവും വഴി അനേകർ ക്രിസ്തുവിൻ്റെ രക്ഷയിലേക്കും സമൃദ്ധിയിലേക്കും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ കൃപാദാനവും ദൈവകൃപയും ലഭിച്ചവരാണിപ്പോൾ നമ്മൾ. ഇന്ന് നമുക്ക് കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? രക്ഷ, സമൃദ്ധി. എല്ലാ അർത്ഥത്തിലും സമൃദ്ധി തരാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പലവിധത്തിലുള്ള കെട്ടുകൾ സമൃദ്ധിക്ക് തടസ്സമായി, രക്ഷയ്ക്ക് തടസ്സമായി പലവിധത്തിലുള്ള പ്രതിബന്ധങ്ങൾ നമുക്കുണ്ട്. കാരണം നമ്മൾ മനുഷ്യരാണ്. ജോബ് അഞ്ച് ആറിൽ പറയുന്നത് പോലെ അഗ്നിസ്ഫുലിംഗങ്ങൾ ആകാശത്തിലേക്ക് പർവ്വതങ്ങളുടെ മുകളിലേക്ക് ഉയരുന്നത് പോലെ മനുഷ്യൻ സഹനത്തിലേക്ക് പിറന്നു വീണിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ തടസ്സമുണ്ട്. ആ തടസ്സങ്ങൾ മാറ്റുന്നൊരു ശുശ്രൂഷയാണിത്. പിയോഫോൺ ധ്യാനകേന്ദ്രത്തിൽ കുടി കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയോടൊപ്പം ഈശോയുടെ നൊവേന ചൊല്ലി അനേക മക്കൾ വിടുതൽ പ്രാപിക്കുന്നത് കാണുന്നു. ആ ഒരു വിടുതലിലേക്ക് ഇന്ന് നിന്നെ ഈശോ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പരസ്പരവും ആശംസിക്കാം. നീ മാത്രമല്ല, നിന്റെ അറിവിലുള്ളൊരു കുടുംബത്തെ, നിന്റെ കൂട്ടുകാരിലുള്ള അടുത്തുള്ളൊരു കുടുംബത്തെ, ഒരു മകനെ ഒരു മകളെയൊക്കെ ഒന്ന് വിളിച്ചുണർത്താനും രക്ഷയും കൃപാദാനവും സ്വീകരിക്കാനായിട്ട് ശ്രമിക്കണം. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. മൂന്ന് നിയോഗങ്ങൾ ഇവിടെ അർപ്പിക്കപ്പെടുകയാണ്. ഒന്നാമത്തത് ലോക സമാധാനത്തിന് വേണ്ടിയാണ്. ലോകത്തിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകാൻ വേണ്ടിയാണ്. നമുക്കറിയാമല്ലോ, യുദ്ധങ്ങളുടെ കെടുതി, ദാരിദ്ര്യം, പട്ടിണി ഇവ മൂലം ഇന്ന് നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ വസിക്കുന്ന ധാരാളം മക്കള്, അത് ജാതി മതഭേദമന്യേ ഏത് ഭൂഖണ്ഡമെന്നോ രാജ്യമെന്നോ വ്യത്യാസമില്ലാതെ ഉണ്ട്. അവരെയൊക്കെ നമുക്കൊന്ന് ഓർക്കാം. കർത്താവെ, യുദ്ധം അവസാനിക്കണം, എല്ലാ ദുഷ്ടതയും അവസാനിക്കണം, എല്ലാ മനുഷ്യരും സന്തോഷിക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ നിയോഗം. വിശാലമായ ഒരു നിയോഗമാണത്. നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ ഓർക്കുകയാണ് ഈ പ്രഭാതത്തിൽ. കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിക്കണം, മുട്ടുകുത്തി നിൽക്കണം. മുൾക്കിരീടമോ കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ മുൾക്കിരീടം തലയിലും കല്ലോ മണ്ണിലൊക്കെ മുട്ടുകുത്തി നിന്ന് വേണം ഈ ശുശ്രൂഷ ഏറ്റെടുക്കാൻ. ഇത്തിരി സഹനം നല്ലതാണ്. കർത്താവിൻ്റെ സഹനത്തോടൊപ്പം നമ്മൾ ചേരുകയാണ്. കൈകളൊന്ന് വിരിച്ചു പിടിച്ചേ ആനന്ദത്തോടെ, പ്രത്യാശയോടെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. നല്ലൊരു കണിയാണ് ഈശോ. ഈശോയുടെ കരുണാർദ്രമായ മുഖം, ആ കണ്ണുകൾ, ആ കണ്ണുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? പിയോഫൻ ധ്യാന കേന്ദ്രത്തിലിരിക്കുന്ന കെട്ടപ്പെട്ട ഈശോയുടെ ആ മുഖവും കണ്ണും ഒന്ന് ശ്രദ്ധിച്ചേ. നീ എവിടെ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. നീ ഏതവസ്ഥയിൽ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. നീ കടബാധ്യതയിലാണോ? ഈശോ നിന്നെ നോക്കും. നീ രോഗത്തിലാണോ? ഈശോ നിന്നെ നോക്കും. നീ സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ? നീ ആഠ്യനാണോ അധകൃതനാണോ? നീ പാപിയാണോ നീ പുണ്യാളനാണോ? ഈശോ എല്ലാവരെയും നോക്കും. അതാണ് ഈശോയുടെ പ്രത്യേകത. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട. ഈശോ നിന്നെ ഒരു നോട്ടത്താൽ, ഒരു കടാക്ഷത്താൽ അനുഗ്രഹിക്കുകയാണ്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. അതൊരു വിശാലമായ അർത്ഥത്തിലാണ് നമ്മൾ സമർപ്പിക്കുന്നത്. അതായത് ആഗോള കത്തോലിക്ക സഭ, അതിലെല്ലാ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പത്രോസ്, ഈ പാറമേലിൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. കർത്താവ് നൽകിയ വലിയ കൃപയാണ് കത്തോലിക്ക സഭ.
അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മുടെ തനയന്മാർക്ക് വേണ്ടി, നേതാക്കന്മാർക്ക് വേണ്ടി, സഭാംഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, അതുപോലെ ഇന്ന് പ്രത്യാശയുടെ പ്രതീക്ഷയുടെ കൺ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ കുഞ്ഞു പൈതങ്ങൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് സന്തോഷത്തോടെ ഏറ്റെടുക്കാം. കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച് മുട്ടുകുത്തി നിന്നേ ഒരല്പം സഹനം ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എന്റെ മേൽ അലിവ്
എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ വീണ്ടും ഒന്ന് കൂട്ടി ഈശോയെ നോക്ക്. എന്തൊരു അഭിഷേകമാണല്ലേ ഈ പ്രഭാതത്തിൽ തന്നെ ഭാര്യയോടും ഭർത്താവിനോടുമൊപ്പം, മാതാപിതാക്കളോടും മക്കളോടുമൊപ്പം, സഹോദരങ്ങളോടുമൊപ്പം ഐശ്വര്യപൂർണമായൊരു പ്രഭാതത്തിൽ ഒന്നിച്ചു നിന്ന് ഈശോയെ ധ്യാനിക്കാനും ഈശോയിൽ നിന്നൊരു രക്ഷയും ഒരു സമൃദ്ധിയും പ്രാപിക്കാനും കിട്ടിയ അവസരമാണിത്. എല്ലാവരും വിശ്വാസത്തോടെ ഈശോയെ നോക്ക്. വലിയൊരു അനുഗ്രഹം ഇപ്പോൾ നിനക്ക് ലഭിക്കാൻ പോവുകയാണ്. വലിയൊരു കെട്ട് അഴിയാൻ പോവുകയാണ്. ഒരു മഹാരോഗത്തിൽ നിന്ന് നീ ഇപ്പോൾ രക്ഷ പ്രാപിക്കാൻ പോവുകയാണ്. വലിയൊരു കടബാധ്യതയിൽ നിന്ന് നീ ഇപ്പോൾ രക്ഷ പ്രാപിക്കാൻ പോവുകയാണ്. നിന്നെ അലട്ടുന്ന, അലോസരപ്പെടുത്തുന്ന ഒരു വലിയ വിപത്തിൽ നിന്ന് നിന്നെ ഇപ്പോൾ കൈകെട്ടി ഈശോ അഴിച്ചു മാറ്റാൻ പോവുകയാണ്. വിശ്വസിക്കുക. ഈശോയെ നോക്ക്. ഞാൻ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നിന്റെ അപ്പൻ നിനക്ക് തന്ന വാഗ്ദാനം പോലെ അല്ല, നിന്റെ അമ്മ നിനക്ക് തന്ന വാഗ്ദാനം പോലെയല്ല എൻ്റെ വാഗ്ദാനം. ഞാൻ വാഗ്ദാനത്തിൽ വിശ്വസ്തനാണ്. അപ്പൊ നിന്റെ ഒരു കെട്ട്, നിന്റെ ഒരു പ്രതിബന്ധം, നിന്റെ ഒരു പ്രശ്നം ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുക്ക്.
സന്തോഷത്തോടുകൂടി വെച്ചു കൊടുക്ക്, വിശ്വാസത്തോട് വെച്ചു കൊടുക്ക്. കൈകൾ നീട്ടിപ്പിടിക്ക്, ഈശോയെ നോക്ക്, ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. നിന്റെ ശരീരത്തിലും നിന്റെ മനസ്സിലും നിന്റെ ചിന്തകളിലും ഇപ്പോൾ കർത്താവ് നൽകുന്ന ഒരു സൗഖ്യം അനുഭവിച്ചേ, ഒരു വിടുതൽ അനുഭവിച്ചേ, ഒരു സന്തോഷം, ഒരു ആനന്ദം, ഒരു സമാധാനം ഒന്ന് അനുഭവിച്ചേ. ഒത്തിരി പിരി പിരിമുറുക്കങ്ങളുണ്ടായിരുന്നു, നിരാശ ഉണ്ടായിരുന്നു, വേദന ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പം മാറ്റി. നീ ഒന്ന് അനുഭവിച്ചറിഞ്ഞേ പ്രിയ കുഞ്ഞുങ്ങളെ. അത് നീ മാത്രം അനുഭവിച്ചാൽ പോരാ, ഒത്തിരി മക്കളത് വിളിച്ച് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് കൽപ്പറ്റയിലുള്ള പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിലേക്ക് തന്നെ വന്ന് അവരത് വിളിച്ചു പറയുന്നുണ്ട്. അനേക മക്കളുടെ മുമ്പിൽ ഇന്ന് നിന്റെ ദിവസമാണ്, നീയും നിന്റെ കുടുംബവും കടന്നു വരണം. അത് നിനക്കൊരു നഷ്ടമായിരിക്കില്ല, ഒരു അനുഗ്രഹവും ഒരു അഭിഷേകവുമായിരിക്കും. ഈശോ എന്ന് പറഞ്ഞത് ഞാൻ നിനക്ക് സമൃദ്ധി നൽകുമെന്നാ. നിന്റെ ജീവിതം സമൃദ്ധമായിരിക്കും, വിശ്വസിക്കേ. ഇന്ന് പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷ ദിവസമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. വ്യാഴാഴ്ച ഇന്നത്തെ ദിവസം രാവിലെ ഒൻപതരയ്ക്ക് ശുശ്രൂഷ അൾത്താരയിൽ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ദിവ്യബലി ശുശ്രൂഷ, കുമ്പസാരം, കൗൺസിലിംഗ്, സ്നേഹവിരുന്ന്, നൊവേന, ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. അങ്ങനെ ഇന്നത്തെ ദിവസം പിയോഫോനിൽ വരുന്നവർക്കൊരു വലിയ സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഒത്തിരിയേറെ ശുശ്രൂഷകര്, വൈദികര് ചേർന്നാണ് ഈ ശുശ്രൂഷ നയിക്കുന്നത്. എല്ലാവരും കടന്നു വരണം. ഇത് നിനക്കൊരു നഷ്ടമായിരിക്കില്ല, ലാഭമായിരിക്കും. ഞാൻ പ്രാർത്ഥിക്കും നിങ്ങളുടെ വഴികൾ എല്ലാം ക്രമപ്പെടാനും എല്ലാ അപ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാനും തിരികെ വീട്ടിലെത്താനും ഒരു കൃപയോടെ പോകാനൊക്കെ ദൈവം നിങ്ങളെ അനുവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾക്കും വേണ്ടി, വൈദികരായ ഞങ്ങൾ, ശുശ്രൂഷകരായ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു കുടുംബത്തോട് ഈ സദ്വാർത്ത പറയണം. കെട്ടപ്പെട്ട ഈശോ നിന്നെ കാത്തിരിക്കുന്നു, കടന്നു വരണം. ഇന്നെല്ലാവരും ഈശോയെ നോക്കിയൊന്ന് പറഞ്ഞ്, എൻ്റെ ഈശോയെ, ഇന്നത്തെ എൻ്റെ എല്ലാ വേലകളും ഞാൻ മാറ്റിവെക്കുന്നു. ഈ പ്രഭാതത്തിൽ നീ തന്ന ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയാനും കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും ഞാനും എൻ്റെ കുടുംബവും ഇന്ന് പിയോഫൻ ധ്യാന കേന്ദ്രത്തിലെത്തും. ഈശോയോട് പറ, നിനക്കതിന് സാധിക്കും. എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഇന്ന് രക്ഷയും സമൃദ്ധിയുടെ ദിനമാണ്. കൈകളൊന്ന് കൂട്ടിപ്പിടിച്ച് അച്ഛന് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ മഹാദാനത്തിൽ നിന്നുകൊണ്ട് ഒരു അനുഗ്രഹം തരാൻ പോവുകയാണ്, ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. അത് ശരീരത്തിലൊന്ന് സ്വീകരിച്ചേ, മനസ്സിലൊന്ന് സ്വീകരിച്ചേ, നിന്റെ ജീവിതത്തിൽ ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ എന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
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 ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ വലിയ ഭാഗ്യത്തിലേക്ക് ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കളെയും ഒന്ന് പരസ്പരം നോക്കി, നിന്റെ ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ ഒന്ന് നോക്കി പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞേ, hallelujah,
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 hallelujah.
hallelujah.
hallelujah.